നമ്മുടെ നയൻറ്റി ഡേയ്സ് ചലഞ്ചിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ നയൻറ്റി ഡേയ്സ് ചലഞ്ചിൽ നിങ്ങൾ പങ്കെടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, ആദ്യത്തെ വീഡിയോയും ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ചാനലിൽ സെപ്പറേറ്റ് ഒരു പ്ലേലിസ്റ്റ് ഉണ്ട് നയൻറ്റി ഡേയ്സ് ചലഞ്ച് എന്ന് പറഞ്ഞിട്ട്. നിങ്ങളത് കണ്ടതിന് ശേഷം ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേയും കൂടിയും യൂസ്ഫുൾ ആയിരിക്കും. നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നതും പറയുന്നതെല്ലാം പേഴ്സണൽ ഗ്രോത്തിനെ കുറിച്ചിട്ടാണ്. നമ്മളുടെ ലൈഫിൽ നമ്മളുടെ ലൈഫിലെ എല്ലാ ഏരിയയിലും നമുക്ക് എങ്ങനെ മാറ്റങ്ങൾ കൊണ്ടുവരാം എന്നുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മളുടെ തീം എന്ന് പറയുന്നത് ഗോൾ സെറ്റിംഗ് ആണ്. കാരണം നമ്മുടെ ലൈഫിലൊരു ലക്ഷ്യം ഉണ്ടെങ്കിലല്ലേ നമുക്കതൊക്കെ നേടിയെടുക്കാനായിട്ട് പറ്റുന്നത്. നമ്മളുടെ ലക്ഷ്യം എന്താണെന്നുള്ളതിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നയൻറ്റി ഡേയ്സിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ഗോള് സെറ്റ് ചെയ്യുക. അപ്പോൾ ഗോള് സെറ്റ് ചെയ്യുമ്പോൾ ആ എല്ലാവരും സെറ്റ് ചെയ്യുന്നത് പോലെ ഞാനും എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും നാൾ കമ്മിറ്റ്മെന്റ് കാണിക്കാൻ പറ്റില്ല. ഒന്നോ രണ്ടോ ദിവസത്തേക്കല്ലേ നമുക്ക് അതിനോട് കമ്മിറ്റ്മെന്റ് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഗോൾ എന്ന് പറയുന്നത് നമ്മളുടെ തല കൊണ്ടെടുക്കുന്ന, ഹെഡ് കൊണ്ടെടുക്കുന്ന ഗോളുണ്ട്, അതുപോലെ ഹാർട്ട് കൊണ്ടെടുക്കുന്നതുണ്ട്, ഹൃദയത്തിൽ നിന്ന് നമ്മളുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഗോളും ഉണ്ടായിരിക്കും. പക്ഷെ ചില സമയത്തൊക്കെ നമ്മൾ ഗോൾ സെറ്റ് ചെയ്യുന്നത് അപ്പുറത്തെ വീട്ടിലാരെങ്കിലും കാണിക്കുന്നത് കണ്ടിട്ട്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചിട്ട് ആ എല്ലാവർക്കും ഇതുണ്ട് അപ്പൊ എനിക്കും വേണം, അങ്ങനെയൊക്കെ ഉള്ളതാണ് നമ്മൾ തല കൊണ്ടെടുക്കുന്ന ഡിസിഷൻ എന്ന് പറയുന്നത്. പക്ഷെ ശരിക്കും നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യുന്ന, നമ്മളെ ഹാപ്പി ആക്കുന്ന, നമുക്ക് കുറേയും കൂടി പീസ്ഫുൾ ആയിട്ടും റിലാക്സിംഗ് ആയിട്ടും തോന്നുന്ന രീതിയിലുള്ള ഗോളുണ്ട്. അത് നമ്മളുടെ ഹൃദയം കൊണ്ട് എടുക്കുന്നതായിരിക്കും. ഹൃദയം കൊണ്ട് എടുക്കുന്ന ഡിസിഷൻ ആണെന്നുണ്ടെങ്കിൽ, ഗോളാണെന്നുണ്ടെങ്കിൽ നമുക്കത് അച്ചീവ് ചെയ്യാനായിട്ടും അതിനുവേണ്ടി ശ്രമിക്കാനായിട്ട് പ്രത്യേക ഒരു ഇഷ്ടമുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ നയൻറ്റി ഡേയ്സ് ഗോള് എങ്ങനെയാണ്, തല കൊണ്ട് എടുക്കുന്ന ഗോളാണോ സെറ്റ് ചെയ്യുന്നത്, ഹൃദയം കൊണ്ട് എടുക്കുന്ന ഗോളാണോ സെറ്റ് ചെയ്യുന്നത്? നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. ഇനി നയൻറ്റി ഡേയ്സിലേക്ക് ഒരു ഗോള് സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഗോൾ എന്താണെന്നുള്ളത് നമ്മൾ നല്ല ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ടായിരിക്കണം. ഇനി ക്ലിയർ ആയിട്ട് എഴുതിയാൽ മാത്രം പോരാ, അത് നമുക്ക് ശരിക്കും ഈ ഒരു റിയൽ വേൾഡിൽ റിയാലിറ്റിയിൽ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നതാണോ, ഈ ഒരു കറക്റ്റ് നയൻറ്റി ഡേയ്സ് കൊണ്ട് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നതാണോ, നമുക്കത് സക്സസ് നമുക്ക് മെഷർ ചെയ്യാൻ പറ്റുന്നതാണ്. സ്മാർട്ട് ഗോൾ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പോൾ സ്മാർട്ടായിട്ട്, റിയലിസ്റ്റിക് ആയിട്ട്, ടൈം ബൗണ്ട് ആയിട്ട് ഇത്ര സമയത്തിനുള്ളിൽ അച്ചീവ് ചെയ്യാവുന്ന ആ രീതിയിലുള്ളൊരു ഗോളാണോ, നമുക്ക് തന്നെ വിശ്വസിക്കാവുന്ന ഒരു ഗോളാണോ എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇനി ഗോളിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ നമ്മളുടെ ലൈഫിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ നമ്മളുടെ ഉള്ളിലുള്ള ലിമിറ്റിംഗ് ബിലീഫ്, അല്ലെങ്കിൽ ഇതെനിക്ക് അച്ചീവ് ചെയ്യാനുള്ള കഴിവില്ല, ഇതിനുള്ള യോഗ്യതയില്ല, നമ്മളുടെ ഉള്ളിൽ ലിമിറ്റിംഗ് ബിലീഫ് പലതരത്തിലുണ്ടായിരിക്കും. അല്ലെങ്കിൽ എനിക്ക് എനിക്ക് ഇതിനുള്ള സാമ്പത്തികമില്ല, സാഹചര്യമില്ല, പല പല റീസൺസ് ഒക്കെ പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ പറയാതിരിക്കുക, അങ്ങനത്തെ ഒരു സാധനമല്ല. നിങ്ങളുടെ ഈ ഒരു ലൈഫിൽ നിങ്ങൾ അങ്ങനെ നമ്മളുടെ ലിമിറ്റിംഗ് ബിലീഫ് ഒന്നും നോക്കാതെ ജസ്റ്റ് ദൈവം വന്ന് പ്രത്യക്ഷപ്പെട്ടിട്ട് ചോദിക്കണം, നിനക്കൊരു വരം തരാൻ പോയിണം, എന്താണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ലിമിറ്റിംഗ് ബിലീഫ് ഒന്നും നോക്കിയിട്ടല്ലല്ലോ പറയുന്നത്. അതുപോലെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തൊക്കെയാണ് അച്ചീവ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്, നേടിയെടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടായിരിക്കും, അല്ലാത്തതുണ്ടായിരിക്കും.
നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് ഇന്ന ജോലി വേണമെന്നുണ്ടായിരിക്കും, ഇത്രത്തോളം പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും. ഞാൻ എൻ്റെ ചെറുത് ഒരു എട്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് എനിക്ക് എം ടെക് എന്ന് പറയുന്നത് എന്താണെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ പണിക്ക് വന്നിട്ടുള്ള ഒരാൾ, അയാളുടെ മോള് ഡിപ്ലോമയ്ക്കാണ് പഠിക്കുന്നത്. അപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, അയ്യോ ഡിപ്ലോമയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പഠിക്കാനായിട്ട് പൈസ വേണ്ടേ? അപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ അത് കഴിഞ്ഞിട്ട് എന്താ പഠിക്കണേന്ന് വെച്ചപ്പോൾ ആ ചേട്ടൻ ബി ടെക് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എം ടെക് ഒക്കെ പഠിക്കാന്ന് അന്ന് ആ ചേട്ടൻ പറഞ്ഞിട്ടുള്ളൊരു ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. അത് വെച്ചിട്ടായിരുന്നു അന്ന് ഞാനൊരു ഗോളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്, എം ടെക് എന്തായാലും പഠിക്കണം. പക്ഷെ അന്നത്തെ ഒരു സിറ്റുവേഷൻ ഇതൊക്കെ വെച്ചിട്ട് നമുക്കന്ന് അതൊന്നും സ്വപ്നം കാണാൻ പോലും പറ്റാത്തൊരു കാര്യമായിരുന്നു. പക്ഷെ പിന്നീട് ഞാൻ വലുതായപ്പോൾ നമുക്കത് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റി. ഇവിടെ നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നൊരു തിയറിയും നമുക്ക് ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ അതിതീവ്രമായിട്ടൊരു ഒരു കാര്യം ആഗ്രഹിക്കുമ്പോൾ അതിൻ്റെ നമുക്കതിനുള്ള സാഹചര്യം ഉണ്ടോ, നമ്മളെ കൊണ്ടത് പറ്റുമോ എന്നുള്ളതല്ല, നമ്മൾ അതിതീവ്രമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളിലോട്ട് എത്താനായിട്ട് ലോകം ഗൂഢാലോചന ചെയ്യുന്ന നമ്മളൊരു ബുക്കിൽ വായിച്ചിട്ടില്ലേ, അത് സത്യമാണെന്ന് എൻ്റെ ലൈഫിലുള്ള പല കാര്യങ്ങളിൽ നിന്നും എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ലോ ഓഫ് അട്രാക്ഷനൊക്കെ ഞാൻ അറിഞ്ഞും അറിയാതെയും, ആ സമയത്ത് ലോ ഓഫ് അട്രാക്ഷൻ എന്താണെന്നുള്ളതൊന്നും എനിക്കറിയില്ല, പക്ഷെ അറിഞ്ഞും അറിയാതെയും അതെൻ്റെ ലൈഫിൽ വർക്ക് ചെയ്തിട്ടുള്ളൊരു തിയറിയാണ്. അപ്പോൾ നിങ്ങൾ ലിമിറ്റേഷനോ അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഇത് പറ്റില്ലെന്നോ അങ്ങനെ പറഞ്ഞ് നിങ്ങളൊരു കാര്യവും മാറ്റി വെക്കേണ്ട. ജസ്റ്റ് ഒരു കടലാസ് എടുത്തിട്ട് നിങ്ങൾ ഈ ലൈഫിൽ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണ് അച്ചീവ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്, എക്സ്പീരിയൻസ് ചെയ്യാൻ. ചിലപ്പോൾ ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ആയിരിക്കും ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഹെയർ ഗ്രോത്ത്, സ്കിൻ കെയർ, ഇങ്ങനെ പലതരത്തിലാണല്ലോ ഓരോരുത്തരുടെ ആഗ്രഹം. ചിലർക്കൊരു വീട് വേണമെന്നായിരിക്കും, ചിലർക്ക് കാറ് വേണമെന്നായിരിക്കും, ചിലർക്ക് ഫാമിലി ആയിട്ടൊരു വേൾഡ് ട്രിപ്പ് പോകണമെന്നായിരിക്കും, ചിലർക്ക് ഡോക്ടർ ആവണം അല്ലെങ്കിൽ എഞ്ചിനീയർ ആവണം, പല പല ആഗ്രഹങ്ങളുണ്ടായിരിക്കും. ചിലർക്ക് ഇതൊന്നും ആയിരിക്കൂല, എനിക്ക് ഭയങ്കര സമാധാനത്തോടു കൂടി ഹാപ്പി ആയിട്ട് ജീ കുറേ നാൾ ജീവിക്കണം എന്നായിരിക്കും, ചിലർക്ക് ആരോഗ്യത്തോടു കൂടി ജീവിക്കണം എന്നായിരിക്കും. പല വിധത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടായിരിക്കും. ലൈഫിലെ എല്ലാ ഏരിയയിലും നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് ലിസ്റ്റ് ഡൗൺ ചെയ്യുക. അത് ഈ ഒരു ലൈഫിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ, നയൻറ്റി ഡേയ്സിലെ ഗോളല്ല ഞാൻ പറയുന്നത്, ഒരു ലൈഫിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഗോളാണ്. നിങ്ങളൊന്ന് ജസ്റ്റ് എഴുതി നോക്കുക, നിങ്ങളുടെ ഫീലിങ്സ്, അത് അച്ചീവ് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് തോന്നും, വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളത് എഴുതുക. ഇനി ഡീറ്റെയിൽ ആയിട്ട് എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പത്ത് വർഷത്തിനുള്ളിൽ അതിൻ്റെ പകുതിയെങ്കിലും അച്ചീവ് ചെയ്യണമല്ലോ. അപ്പോൾ ഒരു പത്ത് വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ആ ഒരു ഗോളിൽ എത്താൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളതും കൂടി നിങ്ങളൊരു സെപ്പറേറ്റ് ലിസ്റ്റ് ഉണ്ടാക്കുക. അതുണ്ടാക്കി കഴിഞ്ഞാൽ പത്ത് വർഷം നമുക്ക് എന്ത് ചെയ്യണം എന്നുള്ളത് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അഞ്ച് വർഷത്തിൽ നമുക്ക് എന്ത് വേണം എന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. അഞ്ച് വർഷം കിട്ടിക്കഴിഞ്ഞാൽ അതിനുള്ളിൽ മൂന്ന് വർഷത്തിനുള്ളിൽ നമുക്ക് എന്തൊക്കെ നേടിയെടുക്കണം എന്ന് അതിൽ നിന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. മൂന്ന് വർഷത്തെ കിട്ടിയാൽ നമുക്ക് ഒരു വർഷത്തിനുള്ളിൽ എന്തൊക്കെ അച്ചീവ് ചെയ്യണം എന്നുള്ളത് കിട്ടും അതിൽ നിന്ന്. അപ്പൊ ആ ഒരു വർഷത്തിനുള്ളിൽ നമുക്കത് നോക്കുമ്പോൾ അറിയാം ഇത് റിയലിസ്റ്റിക് ആണോ, ഇത് നടക്കോ ഇല്ലേ, റിയാലിറ്റിയായിട്ട് കണക്ഷൻ ഉണ്ടോ. ചില കാര്യങ്ങൾ നമ്മൾ അങ്ങനെയും കൂടി നോക്കണം. ചിലത് നമ്മൾ അതിതീവ്രമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അന്നേരം പല സാഹചര്യങ്ങൾ കൊണ്ടും പല വ്യക്തികൾ കൊണ്ടും പലതും കൊണ്ടും നമുക്കത് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റും, ഒരു മാജിക്കലി പറ്റും എന്നുള്ള രീതിയിലും വരും.
അപ്പോൾ ഒരു വർഷത്തേക്കുള്ളത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വർഷത്തേക്കുള്ള ഗോൾ എന്താണോ അതിനെ ഓരോ മന്തിലേക്കും പന്ത്രണ്ട് മന്തിലേക്കുള്ളതിനെ ഡിവൈഡ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമുക്ക് ഓരോ മാസം നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് കിട്ടി. ഓരോ മാസം എന്ത് ചെയ്യണം എന്നുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ എന്താണ്, ഓരോ വീക്കിലും എന്ത് ചെയ്യണം എന്നുള്ളത് കിട്ടും. ഓരോ വീക്കിലെ കിട്ടിയിട്ടുണ്ടെങ്കിലോ ഓരോ ദിവസവും എന്ത് ചെയ്യണം എന്നുള്ളത് കിട്ടും. ഓരോ ദിവസത്തെ കിട്ടിയിട്ടുണ്ടെങ്കിലോ രാവിലെ എന്ത് ചെയ്യണം, ഉച്ചയ്ക്ക് എന്ത് ചെയ്യണം, വൈകുന്നേരം, രാത്രി. അപ്പോൾ നമുക്കൊരു ഏകദേശം ഐഡിയ കിട്ടും. ആ ഒരു ദിവസത്തെ ഗോൾ എടുത്ത് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും ഈ ഈ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണോ പറ്റുന്നതല്ലേ എന്നുള്ളത്, നമ്മളെ കൊണ്ട് പൊക്കുന്നതാണോ അല്ലേ എന്നുള്ളത് നമുക്കത് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക. നമ്മളിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന, കാരണം ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടായിരിക്കും. ഈ ഒരുപാട് കാര്യങ്ങൾ വെച്ചാൽ ചിലപ്പോൾ ഒന്നും അച്ചീവ് ചെയ്യലുണ്ടായിരിക്കില്ല. അപ്പോൾ ആ ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കതിനെ പ്രയോറിറ്റൈസ് ചെയ്ത്, അതായത് രണ്ടെണ്ണം രണ്ടെണ്ണം തമ്മിൽ കമ്പയർ ചെയ്തിട്ട് ഇതിലേത് വേണം ഇതിലേത് വേണം എന്ന് പറഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി ഉള്ള ഒരു പത്തെണ്ണമെങ്കിലും നമ്മൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ വീണ്ടും ഇതുപോലെ പത്ത് വർഷത്തേക്ക്, അഞ്ച് വർഷത്തേക്ക്, മൂന്ന് വർഷത്തേക്ക് അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഇത് നമ്മളെ കൊണ്ട് പറ്റുമോ ഇല്ലേ, നമുക്ക് വിശ്വസിക്കാവുന്ന തരത്തിലുള്ള ഒരു ലിസ്റ്റ് നമുക്ക് കിട്ടും. എന്നിട്ട് ആ ലിസ്റ്റ് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒരു നയൻറ്റി ഡേയ്സിലേക്കുള്ള നിങ്ങളുടെ ഇതിനുമായിട്ട് കണക്ട് ചെയ്യുന്ന നയൻറ്റി ഡേയ്സിലേക്കുള്ള പ്ലാനുകൾ നിങ്ങൾ തയ്യാറാക്കുക. വെറുതെ ഇരുന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊന്നും നടക്കില്ല. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാനും ഇത് വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് ഒരു പേനയും പേപ്പറും, നമ്മളൊരു ബുക്കിന്റെ കാര്യം മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ആ സെയിം ബുക്ക് എടുക്കുക. ബുക്ക് എടുത്തിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ എഴുതുക. എഴുതും, അത് കീറിക്കളയും, എഴുതും, വെട്ടിക്കളയും. അങ്ങനെ കുറേ പ്രാവശ്യം നമ്മൾ എഴുതി അതിനെ കീറിക്കളഞ്ഞു. അങ്ങനെ എഴുതി എഴുതി എഴുതിയാണ് നമുക്ക് വിശ്വസിക്കാവുന്ന തരത്തിലുള്ള, അച്ചീവ് ചെയ്യാവുന്ന തരത്തിലുള്ള സ്മാർട്ടായിട്ടുള്ളൊരു ഗോള് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ ഗോളിലാണ് നമ്മൾ വർക്ക് ചെയ്യുക. അല്ലാതെ ആദ്യം ഒരു ഗോൾ ഉണ്ടാക്കി വെച്ച് അത് അച്ചീവ് ചെയ്യോ ഇല്ലേന്ന് നമുക്ക് തന്നെ ഉറപ്പില്ലാത്തൊരു സാധനത്തിലല്ല നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു ഗോളിലാണ് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് പ്രാവശ്യം നിങ്ങൾ ഇതൊന്നും ഇതിക്ക് മുന്നേ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് പ്രാവശ്യം നിങ്ങൾ എഴുതി നോക്കണം. എഴുതി നോക്കിയിട്ട് നമ്മളിങ്ങനെ ഇതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണോ എന്നുള്ളത് നോക്കാം. അപ്പോൾ നിങ്ങൾ കരിയർ ഗോൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഒന്ന് കരിയർ ഗോൾ, രണ്ട് ഹെൽത്ത് ഗോൾ, മൂന്ന് വെൽത്ത് ഗോൾ, നാല് റിലേഷൻഷിപ്പ് ഗോൾ, അഞ്ച് സ്പിരിച്വൽ ഗോൾ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പല ട്രാവൽ ചെയ്യാനുള്ള ഗോളുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പല പല കാര്യങ്ങൾ നിങ്ങൾക്കതിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. എല്ലാ ഏരിയയിലും, ലൈഫിലെ എല്ലാ ഏരിയയിലും അത് കണക്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. അപ്പൊ അതിൽ ഒരു ദിവസത്തെ ഗോൾ എന്നുള്ളൊരു സാധനത്തിലോട്ട് വരുമ്പോൾ നിങ്ങൾ ഒരു ദിവസം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണോ എന്നുള്ളതും കൂടി നിങ്ങൾ നോക്കാം. അതായത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തുടങ്ങി രാത്രി ഉറങ്ങുന്നത് വരെയും ഫുൾ വർക്കുള്ള രീതിയിൽ ഗോളൊന്നും സെറ്റ് ചെയ്ത് വെക്കരുത്. കാരണം നമുക്കൊരു മിലിറ്ററി റൂള് പോലെ അങ്ങനെ ജീവിക്കുമ്പോൾ നമുക്കൊരു സുഖം ഉണ്ടായിരിക്കില്ല. ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് ഉണ്ടായിരിക്കണം, നമുക്ക് ശ്വാസം വലിക്കാനായിട്ടൊരു സ്പേസ് ഉണ്ടായിരിക്കണം. പിന്നെ ഈ പറയുന്ന ഗോളുകൾ നേടിയെടുക്കാൻ വേണ്ടി ചത്ത് ജീവിക്കുന്നത് പോലെ പട്ടിപ്പണി എടുത്ത് ജീവിക്കുക എന്നുള്ളതൊന്നും അല്ല നമ്മൾ ഉദ്ദേശിച്ചത്. നമ്മളുടെ ഗോളെന്ന് പറയുന്നത് നമുക്ക് സന്തോഷം തരുന്നതായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ളൊരു ഗോളായിരിക്കണം നിങ്ങൾ സെറ്റ് ചെയ്യേണ്ടത്. അല്ലാതെ ആ ഇപ്പൊ കിടന്ന് ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്ത് കഷ്ടപ്പെട്ട് എപ്പോഴോ ഈ ഗോള് നടക്കും, അപ്പം നമ്മൾ സുഖമായിട്ട് ജീവിക്കും എന്നുള്ളതല്ല. ആ ഒരു ഗോള് സെറ്റ് ചെയ്യുമ്പോഴും ആ ഒരു ജേർണി, ആ പ്രോസസ്സ് നടക്കുമ്പോഴും അത് അച്ചീവ് ചെയ്യുമ്പോഴും ഒക്കെ നമുക്ക് സന്തോഷം കിട്ടണം. ത്രൂ ഔട്ട് the journey നമ്മൾ ഹാപ്പി ആയിരിക്കണം. ആ രീതിയിലുള്ളൊരു ഗോൾ സെറ്റ് ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഒരു മൂന്ന് മാസത്തേക്കുള്ള നമ്മളുടെ ഗോളിനെ കുറിച്ച് ഒരു വ്യക്തത നമുക്കുണ്ടായിരിക്കണം. അതിനനുസരിച്ചിട്ട് നിങ്ങൾക്കൊരു ഡെയിലി റുട്ടീനൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റണം. ഡെയിലി റുട്ടീൻ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മളുടെ ചാനലിൽ തന്നെ ഡെയിലി റുട്ടീൻ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഉണ്ട്, നിങ്ങളത് കണ്ടു നോക്കൂ. ഇനി അതിന് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ഇനി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടി ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾക്ക് ചെയ്യാനുള്ള ആക്ടിവിറ്റി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പേപ്പറും പേനയും എടുത്തിട്ട് നിങ്ങളുടെ ഗോളുകളൊക്കെ എഴുതി നോക്കുക. എഴു ഒറ്റ എഴുത്തല്ല പറഞ്ഞത്, അത് എഴുതുന്നു, അതൊന്ന് വായിച്ചു നോക്കുന്നു, രണ്ടാമത് എഴുതുന്നു, അങ്ങനെ പല പ്രാവശ്യം എഴുതിയിട്ട് വേണം നിങ്ങളത് ഫൈനലൈസ് ചെയ്യാനായിട്ട്. അതിൽ നിന്ന് നിങ്ങളുടെ ലൈഫിലൊരു ഗോൾ എഴുതിയിട്ട് അതിൽ നിന്നാണ് നമ്മൾ നയൻറ്റി ഡേയ്സ് ഗോൾ ഉണ്ടാക്കുന്നത്. ഇനി ഇതുണ്ടായിട്ട് ചത്ത് ജീവിക്കലല്ല നമ്മൾ പറഞ്ഞത്, ഇത് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റണം, നമുക്ക് സന്തോഷം, ഓരോ ദിവസവും നമുക്കത് ചെയ്യാനായിട്ട് ഉന്മേഷം ഉണ്ടായിരിക്കണം. അതുപോലത്തെ ഒരു ഗോൾ സെറ്റ് ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞത്. Then ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ യൂസ്ഫുൾ ആയി എന്നൊന്ന് കമൻറ്റ് ഇടൂ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാനായിട്ട് ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കും അതൊക്കെ വായിക്കുമ്പോൾ. ഞാൻ കമൻറ്റൊക്കെ വായിക്കാറുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ദിവസത്തെ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thank you for watching.